ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗ ഗോത്ര സമുദായങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാൻ തീരുമാനിച്ചതായി അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ കെ എസ് മണി അഴീക്കോട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബി ജെ പി ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി.
ബി ജെ പി ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുകയാണെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് ഡോക്ടർ കെ എസ് മണി അഴീക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷമായി പട്ടികജാതി ഗോത്രവിഭാഗങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാവുകയും മണിപ്പൂരിലെ കുക്കികളെ ജനസംഖ്യയിൽ ഭൂരിപക്ഷവും വരേണ്യവർഗവുമായ മെയ്തികൾ ഉന്മൂലനം ചെയ്യുവാൻ ഒത്താശ ചെയ്യുകയും ചെയ്ത പ്രവൃത്തി നാം നേരിൽ കണ്ടതാണ്. ബി ജെ പി നടത്തുന്ന ദളിത് പീഡനങ്ങൾക്കെതിരെ ഇന്ത്യയിൽ എവിടെയും ഓടിയെത്തുന്ന ദളിത് നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷെന്നും അദ്ദേഹം പറഞ്ഞു.
ആദിവാസികളിൽ നിന്നും ദ്രൗപദി മുർമു എന്ന് പറയുന്ന ആദിവാസി വനിതയെ ഇന്ത്യയുടെ പ്രസിഡന്റായി. അപ്പോൾ അത് ഞാൻ പറയുന്നത്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാലിനൊത്ത് ചെരുപ്പ് കൊടുക്കുന്ന പോലെ, ചെരുപ്പിനൊത്ത് കാൽ പൊക്കിയ കൊടുക്കുന്ന സമ്പ്രദായം ഇന്ത്യയുടെ മിക്കവാറും ഭരണാധികാരികൾ ആ, ഭരണാധികാരികൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാളുകൾ നമ്മുടെ ഉദാഹരണമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആദിവാസികളിൽ പട്ടികജാതിക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ പ്രശ്നങ്ങളൊന്നും ഇതുപോലെ അത് കഴിഞ്ഞാൽ പിന്നെ അവർ പോവുകയാണ്. പിന്നെ അടുത്ത് വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ കാണുന്നത്.
ഭരണഘടനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ബി ജെ പി നടത്തുന്ന ദുർഭരണത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ദലിത് പിന്നോക്ക വിഭാഗങ്ങളുടെ നിലനിൽപ്പിന് വളരെ അത്യന്താപേക്ഷിതമാണെന്നും ഡോക്ടർ കെ എസ് മണി അഴീക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kollam.